ഒറ്റയ്ക്കും പടയായും എത്തുന്ന ഡ്രോണുകളെ നേരിടാനുള്ള ഫലപ്രദമായ സംവിധാനം. ലോകം ഭയക്കുന്ന ഡ്രോണുകളെ നിർജീവമാക്കുന്ന ഹൈ പവർ microwave ആയുധങ്ങളുമായി ചൈന യുദ്ധരംഗത്തേക്ക്. സാമ്പ്രദായിക ആയുധങ്ങളെ അപേക്ഷിച്ച് ചിലവ് കുറവും കൃത്യത കൂടുതലുമാണ് എന്നതും യുദ്ധമേഖലകളിലെ ഡ്രോൺ ഉപയോഗം വർദ്ധിപ്പിക്കുന്നുണ്ട്. കരയിലും കപ്പലിലും ഉപയോഗിക്കാനാവുന്ന ഡ്രോണുകളെ പിടികൂടുന്ന ആയുധങ്ങൾ അമേരിക്കൻ സൈന്യം പണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ചൈനയിൽ നടക്കാനിരിക്കുന്ന zhuhai വ്യോമ പ്രദർശനത്തിനായി കൊണ്ടുവന്ന 3 ഹൈ പവർ microwave ആയുധങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകമെങ്ങും സംഘർഷ മേഖലയിൽ ഡ്രോണുകൾ തലവേദനയാകുമ്പോഴാണ് ഡ്രോണുകളെ നിലത്തിറക്കാൻ സഹായിക്കുന്ന വമ്പൻ microwave ആയുധങ്ങളുമായി ചൈനയുടെ വരവ്. ചൈനയുടെ ആവശ്യത്തിനൊപ്പം ഈ ആയുധം കയറ്റി അയക്കാനുള്ള സാധ്യതയും സജീവമായി ചർച്ചകളിൽ നിറയുന്നു. China International Aviation and Aerospace Exhibition എന്ന ഔദ്യോഗികമായി അറിയപ്പെടുന്ന zhuhai വ്യോമ പ്രദർശനം നവംബർ 12 മുതൽ 14 വരെയാണ് നടക്കുന്നത്. ഇവിടേക്കാണ് ആന്റി ഡ്രോൺ ആയുധങ്ങൾ എത്തിച്ചേരുന്നത്. വ്യോമ പ്രദർശനത്തിന്റെ അധികൃതർ തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളിലും ഈ ആന്റി ഡ്രോൺ ആയുധങ്ങളുണ്ട്. രാജ്യാന്തര തലത്തിൽ നോറിൻകോ എന്ന പേരിലറിയപ്പെടുന്ന ചൈനീസ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ചൈന സൗത്ത് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പ് കോർപ്പറേഷന്റെ വീഡിയോയിലാണ് ആന്റി ഡ്രോൺ ആയുധങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. 8x8 ട്രക്കിൽ ഘടിപ്പിച്ച നിലയിലാണ് ആദ്യത്തെ microwave സംവിധാനമുള്ളത്. കറങ്ങുന്ന ചെറിയ റഡാറും ഡ്രോണുകളുടെ ദിശ മനസ്സിലാക്കാൻ ഇതിലുണ്ട്. ചൈനയുടെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ടൈപ്പ് 625E ഇതേ ട്രക്കിലാണ് ഘടിപ്പിച്ചിരുന്നത്. ട്രക്കിൽ കൊണ്ടുപോകാവുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനവും പ്രൊമോഷണൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ആന്റി ഡ്രോൺ microwave ആയുധങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നത് ഷാക്മാൻ സീരീസ് 8x8 ട്രക്കിലാണ്. ഈ microwave ആയുധങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. അതേസമയം ഇതേ വീഡിയോയിൽ തന്നെ പറക്കുന്ന ഡ്രോണിനെ നിലത്തിറക്കുന്ന ദൃശ്യങ്ങളും വ്യക്തമാണ്. ലോകത്ത് എല്ലായിടത്തും ഡ്രോണുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആയുധങ്ങൾക്ക് വലിയ ആവശ്യക്കാരുണ്ട്. ഡ്രോണുകൾ സജീവമായി യുദ്ധങ്ങളിലും സംഘർഷ മേഖലകളിലും സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയതോടെയാണിത്. യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിലടക്കം വലിയ തോതിൽ ഡ്രോണുകൾ യുദ്ധരംഗത്തുണ്ട്. ഒറ്റയ്ക്കും പടയായും എത്തുന്ന ഡ്രോണുകളെ നേരിടാനുള്ള ഫലപ്രദമായ സംവിധാനമാണ് anti drone high power microwave ആയുധങ്ങൾ. സംഘർഷ മേഖലകളിലേക്ക് വലിയ തോതിൽ കയറ്റുമതി സാധ്യത ഉള്ളവയാണ് ആന്റി ഡ്രോൺ ആയുധങ്ങൾ. ഇതിനകം തന്നെ ചൈന ഡ്രോണുകളെ തടയുന്ന ലേസർ ഡയറക്റ്റഡ് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ലേസർ ആയുധങ്ങളെക്കാൾ കൂടുതൽ സാധ്യത microwave ആയുധങ്ങൾക്ക് ഇന്നുണ്ട്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി തലസ്ഥാനമായ ടെഹ്റാനിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ചൈനീസ് ലേസർ ആയുധമാണ് ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അന്ന് സ്ഥാപിച്ചിരുന്നത്. ചൈന മാത്രമല്ല, ഇസ്രയേലും അയൺ ബീം സംവിധാനം ഉപയോഗപ്പെടുത്താൻ പോകുകയാണ്. അയൺ ബീം ലേസർ പ്രതിരോധ സംവിധാനത്തിന്റെ സവിശേഷത മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ എന്നിവയെ അതിവേഗത്തിൽ കൃത്യതയോടെ തകർക്കാനാകുമെന്നതാണ്. മോശം കാലാവസ്ഥയിൽ അയൺ ബീം ലേസർ പ്രതിരോധ സംവിധാനത്തിന് പ്രവർത്തിക്കാൻ ആകില്ല എന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്.
ഉയർന്ന ശക്തിയിലുള്ള ലേസർ ആയുധമെന്ന നിലയിലാണ് അയൺ ബീം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചീറിപ്പാഞ്ഞെത്തുന്ന മിസൈലുകളെ തടയാൻ ഒരു കവചം പോലെ വർത്തിച്ച അയൺ ഡോമിനേക്കാൾ മിടുക്കുണ്ട് അയൺ ബീമിനെന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നു. ലേസർ ശക്തി ഉപയോഗിച്ചാണ് അയൺ ബീം പ്രവർത്തിക്കുന്നത്. 100 മീറ്റർ മുതൽ കിലോമീറ്ററുകൾക്ക് അപ്പുറം വരെയുള്ള മിസൈലുകളടക്കം പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. പ്രതിരോധ സമയത്ത് ജനങ്ങൾക്കും സ്വത്തിനും ഉണ്ടായേക്കാവുന്ന നഷ്ടം വളരെ കുറവാണ് എന്നതാണ് അയൺ ബീമിന്റെ പ്രത്യേകത.